അസ്സലാമു അലൈക്കും. ആദ്യമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വരുന്നത്. നമ്മളല്ലാത്ത വീഡിയോകളാണ് ചെയ്യുന്നത്. ഇത് നിർബന്ധമായിട്ടാണ് നിങ്ങളെ മുമ്പിൽ വരുന്നത്. എന്റെ നാട്ടുകാരനും ഞങ്ങളെ അയൽവാസിയും 27 വയസ്സായ ഒരു വ്യക്തിയുടെ ഭാര്യ, രണ്ട് കുട്ടികളാണുള്ളത്. എമർജൻസി ആയിട്ട് ഡോക്ടർമാർ മാറ്റി വെക്കണം എന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇതെന്റെ നാട്ടിലെ മുബഷിറ സഹായ കമ്മിറ്റിയുടെ ഭാരവാഹികളാണ്. അപ്പോൾ ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഉമ്മയെ കൊടുക്കേണ്ടത് നമ്മളെല്ലാവരുടെ അത്യാവശ്യമാണ്. ഒരു സഹായം വേണം. ആദ്യമായിട്ടാണ് നമ്മൾ പേജിലൂടെ ഒരു സഹായം അഭ്യർത്ഥിക്കുന്നത്. ആരും കൈ മടക്കരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറിയ സംഭാവന ആയാലും വേണ്ടിയില്ല. കാരണം ഈ കുട്ടിയെ നിങ്ങൾ കണ്ടില്ലേ, പ്രയാസം അനുഭവിക്കുന്ന ചെറിയ കുട്ടിയാണ്. 3 വയസ്സ് അല്ലെങ്കിൽ 4 വയസ്സിന്റെ താഴെ ആയിട്ടുള്ളൂ. 7 വയസ്സായ ഒരു പെൺകുട്ടിയുള്ളത്. നിങ്ങളെല്ലാവരും ചെറിയ സംഖ്യയാലും വേണ്ടിയില്ല, നിങ്ങളെല്ലാവരും ഈ മാസത്തെ പ്രത്യേകത നോക്കിയാണ്ട് നിങ്ങൾ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
ആച്ചാട്ടിൽ, വൈസ് പ്രസിഡന്റ്, മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത്. വളരെ പ്രയാസം അനുഭവിക്കുന്ന കുടുംബമാണ്. ആ കുട്ടിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ അത്യാവശ്യമായിരിക്കുകയാണ്. നാട്ടുകാർ ഒരു കമ്മിറ്റി രൂപീകരിച്ച് സഹായ അഭ്യർത്ഥിച്ചുകൊണ്ട് പൊതുജനങ്ങളെ സമീപിക്കുകയാണ്. ജനങ്ങൾ ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നിങ്ങൾ അവരെ സഹായിക്കണം.
അവരെ നമസ്കാരം. നമുക്ക് ആ കുട്ടിയെ ചേർത്ത് പിടിക്കാം, കണ്ടറിഞ്ഞ് സഹായിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചു.
അലൈക്കും വറഹമത്തുള്ള. വെളിമുക്കാലുങ്ങൽ മഹലിലെ ഖത്തീബ് അംജദ് ഖാൻ ഫൈസിയാണ് സംസാരിക്കുന്നത്. കുട്ടികളുടെ മാതാവാണ്. അപ്പോൾ അവരെ കൃത്യമായി അവരെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. മതഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു സഹായം ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കണം.
NP Krishnan. അതിന് ഈ നാട് ഒന്നായിട്ട് കൈകോർക്കണം. നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള പങ്ക് വഹിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. എൻ്റെ പേര് ജാസ്മിൻ മുനീർ. ഞാൻ മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. ചെറിയ മക്കളാണ് അവർക്കുള്ളത്. ആ മക്കളെ ഓർത്തെങ്കിലും എല്ലാവരും അവർക്ക് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുകയാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ ഭാര്യയുടെ കിഡ്നിയാണ് രണ്ടും നഷ്ടപ്പെട്ട് ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പെട്ടെന്ന് സർജറി അടുത്ത മാസം നടക്കുന്നത് കൊണ്ട് എല്ലാവരും അതിനുവേണ്ടി കഴിയുന്ന രൂപത്തിൽ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
23-ാം വാർഡിൻ്റെ മെമ്പർ നൌഷാദ് തിരുത്തിമ്മൽ കൺവീനറുമായിട്ടാണ് ഒരു കമ്മിറ്റിയുടെ രൂപീകരിച്ചത്. അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എവിടെ എത്താത്തത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായത്. നിങ്ങളുടെ പങ്കാളികളായി ഇതിനു വേണ്ട എല്ലാ സഹായ സഹകരണവും ചെയ്തു തരണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ താമസിക്കുന്ന മുബഷിറ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഈ കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള സംഘാടനയാണ് ഇവിടെ ഉള്ളത്. സോ മനസ്സിലൂടെ എല്ലാവിധ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കൊള്ളും.
അപ്പൊ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായമാണെങ്കിലും നിങ്ങൾ ചെയ്തു തരണം. നമുക്ക് ആ കുടുംബത്തെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട നമ്മളെ ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. എത്ര ചെറിയ സംഖ്യയായാലും നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ മാസത്തെ പുണ്യം നോക്കിക്കാണ്ട് വിട്ടു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.